ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇഷ്ടപ്പെട്ട സീരിയൽ അങ്ങനെ ശനിയാഴ്ച ആകുമ്പോഴും ക്ലൈമാക്സ് ആവാണ്. ഈ ശനിയാഴ്ചയാണ് ക്ലൈമാക്സ്. അപ്പോൾ ബാലനും ദേവി അങ്ങനെ ഇറങ്ങിപ്പോവാണ് ലെറ്ററൊക്കെ എഴുതിയതിന് ശേഷം. അതിനുശേഷം നമ്മുടെ എല്ലാവരും സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ബാലനും ദേവിയും പിള്ളേരെ വേണ്ടെന്ന് വെച്ചതിന് കാരണം തന്നെ മൂന്ന് അനിയന്മാരെ സ്വന്തം മക്കളായിട്ട് വളർത്താൻ വേണ്ടി ദേവി സമ്മതിച്ചത് കൊണ്ടിട്ടാണ്, അവരൊരു ത്യാഗം ചെയ്തുകൊണ്ടിട്ടാണ് നിങ്ങൾക്കിപ്പോൾ ഒരു കുടുംബവും ഇതൊക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ നിങ്ങളൊക്കെ എപ്പോഴേ വേറെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ചിന്നി ചിതറി പോയാൽ ആരും നോക്കാനില്ലാഞ്ഞിട്ട്. ബാലൻ തന്റെ ഭാര്യയുടെ അങ്ങനത്തെ ഒരു വാക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ദേവി അത് സമ്മതിച്ചും ചെയ്തു. അതുകൊണ്ടിട്ടാണ് എന്നൊക്കെ പറയുമ്പോഴേക്ക് അപ്പൊക്കെ ഭയങ്കര കുറ്റബോധം തോന്നുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചേക്കണ കണ്ണനേക്കാളും ദ്രോഹിച്ചേക്കണ അപ്പു തന്നെയാണ്. അപ്പു കാരണമാണ് ദേവിയും ബാലനും ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് തന്നെ. അങ്ങനെ നമ്മുടെ ദേവിയും ബാലനും ഇറങ്ങിപ്പോവാണ്. ശിവനൊക്കെ ഒരുപാട് അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, വഴിപാടൊക്കെ കഴിപ്പിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് വരാൻ അവർ വരണമെന്ന് പ്രാർത്ഥിച്ചിട്ട്. പക്ഷെ അവർ വരുന്നേ ഇല്ല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് ഇനി നമ്മൾ കാണാൻ പോണത്. വർഷങ്ങൾ കഴിയുമ്പോഴേക്കും നമ്മുടെ ദേവൂട്ടിയൊക്കെ ഒരുവിധം വലുതായി, അഞ്ചുടെ കുഞ്ഞൊക്കെ വലുതായി. അങ്ങനെ അങ്ങനെ എല്ലാവരും ദേവിനെയും ബാലനെയും കാത്ത് അപ്പോഴും നിൽക്കുവാണ് കേട്ടോ. അവരിപ്പോൾ വരുമായിരിക്കും, അവർ നാളെ വരുമായിരിക്കും, തങ്ങളെ കാണാതിരിക്കാനൊന്നും അവർക്ക് സാധിക്കില്ല, അവരിന്നല്ലെങ്കിൽ നാളെ വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ്. അങ്ങനെ അവരെത്തുവാണ് വർഷങ്ങൾക്ക് ശേഷം. ദേവിക്കും ബാലനും ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു കുഞ്ഞുണ്ട്, ഒരു മകളുണ്ട്. അങ്ങനെ സന്തോഷമായിട്ടൊരു ഹാപ്പി എൻഡിങ് തന്നെയാണ് ഈ സീരിയലിന് ഉണ്ടാവുക. എന്തായാലും നമ്മുടെ ഇവരുടെ, അതായത് ചെപ്പി മാഡത്തിന്റെ പഴയൊരു സീരിയൽ വാനമ്പാടി, അത് കുറച്ചൊരു ട്രാജഡി ആയിട്ടായിരുന്നു ആ സീരിയൽ തീർന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, ഹാപ്പി എൻഡിങ് തന്നെയായിട്ടാണ് തീരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹാപ്പി എൻഡിങ് എന്ന് വെച്ചാൽ ദേവിക്കും ബാലനും കുഞ്ഞുണ്ടാവുക, അത് തന്നെയാണല്ലോ. കാരണം എല്ലാവരുടെയും കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് വളർത്തിക്കഴിഞ്ഞാൽ കണ്ടില്ലേ ഇതുപോലെ ഉണ്ടാകും. അതുകൊണ്ട് സ്വന്തമായിട്ടൊരു കുഞ്ഞ് അവർക്കും ഉണ്ട്. തീർച്ചയായിട്ടും നമുക്കത് കാത്തിരുന്ന് കാണാം. ഇതിന്റെ എല്ലാ തമിഴ് പതിപ്പിലാണെങ്കിലും തെലുങ്കിലാണെങ്കിലും ഹിന്ദിയിലാണെങ്കിലും എല്ലാത്തിലും ദേവിക്കും ബാലനും കുഞ്ഞുണ്ട്. ഇതിലും തീർച്ചയായിട്ടും ഉണ്ടാവും. നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.